ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് എത്തിയത് Kozhikode ജില്ലയിലാണ് കേട്ടോ. Kozhikode ജില്ലയിലെ Kuttikkattur Velliparamba ആറാം മൈലിൻ്റെ അടുത്താണ് Devasurya guppy farm. അപ്പോൾ ഈ ഗപ്പി ഫാമിലുള്ളത് ഗപ്പികളുണ്ട്, ഡിസ്കസ് ഉണ്ട്, ഏഞ്ചലുണ്ട്, ഏഞ്ചലിൻ്റെ വലിയ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഈ ഒരു Devasurya guppy ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യാം. ഓക്കെ. ആ അപ്പോൾ പേരെന്താണ്?
പേര് രജിത്ത്.
രജിത്ത്. അപ്പോൾ ഇവിടെ എത്ര ഐറ്റം ഗപ്പികളുണ്ട്? ഇപ്പോൾ എട്ട് ഐറ്റം ഗപ്പികളുണ്ട്.
ഒരു എട്ട് ഐറ്റം.
അത് നമുക്ക് കുറേ കൊടുക്കാണ്ടാവും അല്ലേ?
ആ കൊടുക്കാണ്ട്, അത്യാവശ്യം കൊടുക്കാണ്ട്.
അത്യാവശ്യം കൊടുക്കാണ്ടാവും. പിന്നെ ഉള്ളത് ഏ ഡിസ്കസ്, ഏഞ്ചൽ.
പിന്നെ ഡിസ്കസ് ഉണ്ട്, ഏഞ്ചൽ.
ഏഞ്ചൽ എത്ര വെറൈറ്റി ഉണ്ട്?
ഏഞ്ചൽ ഒരു എട്ട് ഒമ്പത് വെറൈറ്റി ഉണ്ട്.
എട്ടൊമ്പത് വെറൈറ്റി ഏഞ്ചൽ ഉണ്ട്.
ഏഞ്ചൽ ആ ബ്രീഡ് ചെയ്യുന്നതാണ്.
അത് ഒക്കെ ഇവിടെ ബ്രീഡ് ചെയ്യണതാണ് ഏഞ്ചൽ അല്ലേ? ആ
പിന്നെ പേരാണ്, പേർ കൊടുക്കാണ്ട്.
ആ
പിന്നെ ചെറിയ സൈസ്, വലിയ സൈസ്, എല്ലാ സൈസും കൊടുക്കാണ്ട്.
ഒക്കെ ഉണ്ട്, കൊടുക്കാനുണ്ട്. ഓ അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം Kozhikode ജില്ലയിലെ
Kozhikode ജില്ലയിലെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്.
മെഡിക്കൽ കോളേജിന് അടുത്താണല്ലേ?
ആ ആ പറഞ്ഞാൽ മതി.
ഓ, ആണ് കറക്റ്റ് പറഞ്ഞാൽ മതി. ഓ ആ Velliparamba ആറാം മൈൽ, ആറാം മൈൽ Devasurya guppy farm അല്ലേ?
മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് Velliparamba. മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് Velliparamba. ആറാം അതെ
അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഗപ്പികളും ഏഞ്ചലൊക്കെ നോക്കല്ലേ?
അതെ അതെ
അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നമ്മളെ ഐറ്റം ഗപ്പികൾ നോക്കാം, പിന്നെ നമ്മൾ ഏഞ്ചൽ ഒക്കെ നോക്കി നോക്കാം. ഓക്കെ. ആ ഇപ്പോൾ പുറത്ത് ഇങ്ങനെ ഷീറ്റ് വെച്ച് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
ഓ ഓ കൂടുതലും വീടിൻ വീടിന്റെ അകത്താണ് ചെയ്യുന്നത്, ടെറസിന്റെ മുകളിലൊക്കെ.
ടെറസിൻ്റെ മുകളിൽ.
ആ ഇവിടെ നമുക്ക് കുറച്ച് ഐറ്റം ഗപ്പികളുണ്ടല്ലോ. എന്നാൽ ഇത് ആയിട്ട് നോക്കാം, ഇവിടെ നോക്കിയിട്ട് മുകളിലേക്ക് പോവാം.
ആ ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇതിപ്പോ ഏതാ ഐറ്റം?
ഇത് platinum H B red rose.
Platinum H B red rose.
ആ ആ ആ അതെ അതെ.
ആ അങ്ങനെ ഒരു ഐറ്റം ഉണ്ടല്ലേ? ഓ ഓ പ്ലാറ്റിനം ബോഡിയിൽ വരുന്നത്. ഓ ഓ ഓ എങ്ങനെയത് റേറ്റ് വരുന്നതൊക്കെ മാർക്കറ്റിലൊക്കെ വരും?
ഇത് മാർക്കറ്റ് ഒരു നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് ആ റേഞ്ച് വരും.
ഇരുന്നൂറ്റി ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആ ആ അതെ അതെ അതെ
ആ ഇതുപോലെ ടാങ്ക് നല്ല രസമുണ്ടല്ലോ, ഈ മറ്റേ ഈ ഫോക്സിലൊക്കെ ഇട്ടിട്ടല്ലേ?
ആ, അതെ അതെ അതെ.
ആ ഇതിപ്പോ ഏതാ?
ഇത് albino Japan blue tail.
Albino Japan blue tail. ആ അങ്ങനെ ഒന്നുണ്ടല്ലേ?
ആ ആ അതെ അതെ അതെ
സാധാ ജപ്പാൻ ബ്ലൂടൈലിന്റെ അൽബിനോ വരുന്നുണ്ട്. ഓ ഓ ഇതിപ്പോ പുതിയ മോഡലാണോ വന്നത്?
അതെ അതെ. ആ ബുദ്ധിമുട്ടല്ല.
ആ നമുക്കിത് ഇതിൽ ടാങ്കിൽ ഫുള്ളായിട്ടുണ്ടല്ലോ.
ഉം, അതെ അതെ.
ആ ആ ഈ ഫോക്സ് ടെയിൽ വരുമ്പോൾ അതിന്റെ ഭംഗി നല്ല വരും അല്ലേ?
ഉം, തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ ഗ്ലാസ്സിൽ കാണിക്കുന്നത് ഇപ്പൊ എത്ര മാസം പ്രായതാ?
ഏ, രണ്ടര മാസം.
രണ്ടര മാസം പ്രായം
ഇത് നൂറ്റി അമ്പത് ഇരുന്നൂറ് ആ റേഞ്ച് തന്നെയാണ്.
ആ റേഞ്ചിലാണ് വരുന്നത്.
ആ ആ, അതെ.
അടുത്തത്
ഇത് full red fantail fantail.
full Fan tail.
ആ
ആ പഴയ മോഡലാണ് ഇട്ടത്.
ആ ഇത് ഡോർസലാണ്.
ആ ഡോർസലും വരും അല്ലേ?
ആ ഫീമെയിൽ, ആ ഫാൻടൈലായിട്ട് ഫീമെയിലിന് നല്ല ഡോർസൽ ഉണ്ടോ?
ഫാൻ ടൈലായിട്ടാണ് അതിന്റെ ടൈല് വരുന്നത്. ആ ഓ ഡോർസൽ വരും.
ഉം, ഉം.
നമ്മളിപ്പോ കാണുന്നത് ജൂനിയർ സൈസാണ് വരുന്നത് വേണമെങ്കിൽ അല്ലേ?
അതെ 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 അതെ.
ഓ ഇപ്പൊ തന്നെ നല്ല റെഡ് കളർ കയറിയിട്ടുണ്ട്.
ഉം, അതെ അതെ.
ഓ ഓക്കെ, ടാങ്ക് ഫുള്ളാണല്ലോ.
ഉം, ഉം.
മോളിൽ സൈഡൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാന്?
അതെ അതെ.
അതെ.
ഉം.
കുഞ്ഞും നല്ല റെഡ് കളർ കയറി വരും.
ആ, ഇനി നല്ല പക്കാ റെഡാവും.
റെഡ് കളർ കയറി വരും.
ഉം.
ആ, ഇതെന്തത് ഫുള്ളായില്ലോ.
ആ.
ഓ, ഇത് കൊറേ ഉണ്ടല്ലോ. ഏതാണത്? ഇത് ജപ്പാൻ ബ്ലൂ ടൈല്.
ഇത് ജപ്പാൻ ബ്ലൂ ടൈലാണ്.
അടിപൊളി അടിപൊളി. ഓ, ഇതൊക്കെ നല്ല ബൾക്കായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ആ ആ ഫുഡ് കൊടുത്തപ്പോഴേക്കേ.
ആ.
ഓ, ഇത് ഈ ഗ്ലാസ്സിൽ കാണിക്കുന്നത് എത്ര മാസം പ്രായതാ?
ഇത് രണ്ട് രണ്ടര മാസം.
ആ, രണ്ടര മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല ടൈലും വരുന്നുണ്ട് അത്.
ഉം.
ആ ആ ഇതിപ്പോ ഇത്രയും ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പേരൻസ് ഉണ്ടായിരുന്നു ശരിക്കും ഇതിനപ്പോ അവിടെ?
അതെ അതെ അതെ. ഇത് പിന്നെ അഞ്ച് പേർ വെച്ചിട്ട് സ്റ്റാർട്ടിങ് ഉള്ളത്.
അഞ്ച് പേരോളം പേരുണ്ട്. ഓ ഓ ഇപ്പൊ ഈ വലിയൊരു ടാങ്ക് ഫുള്ളായി അല്ലേ?
ഉം.
ആ, അവിടുത്തെ ഫുൾ ബ്ലാക്ക് അല്ലേ?
ആ, അതെ അതെ.
ഗ്രീനും ഒക്കെ കൂടി ആയപ്പോഴേ.
ഉം.
ആ, ഇത് നല്ല ഫീമെയിൽ നല്ല രസമുണ്ടല്ലോ കാണാൻ.
ആ, ഫീമെയിൽ നല്ല സൈസ് വരും.
ആ, സൈസ് വെക്കും. ഓ, ഈ മെയിലിനാണെങ്കിൽ ഇയറും നല്ലതായിട്ട് കാണിക്കും.
നല്ല അത്യാവശ്യം ഡോർസൽ ഉണ്ടാവും. ആ, നന്നായിട്ട് കാണിക്കും. നല്ല ഓവർടൈലാണ്.
ഓവർ ടൈലായിട്ട് വരുന്നതാണ്.
ആ,
ആ, അപ്പൊ അതിന് ഫുഡ് കൊടുക്കുന്നത് അർട്ടിമിൻ അല്ലേ?
ആ ടീം.
ആ, ക്വാളിറ്റി ഫുഡ് തന്നെ. അപ്പൊ ഇതെങ്ങനെ ഇത് നേരത്തെ പറഞ്ഞ റേഞ്ചിലാണ് വരുന്നത്?
ആ, അത്.
ആ, ഇതിലെന്താ കുറേ ഉണ്ടല്ലോ.
ആ ആ.
ഓഹോ, എല്ലാം ഫുള്ളല്ലേ?
അതെ അതെ അതെ.
ഇത് ഏതാ പറഞ്ഞത്?
ഇത് വെൽവെറ്റ് ബ്ലാക്ക് ആണ്. ഒരു ആ ബ്ലൂ ഷെയ്ഡ്.
വെൽവെറ്റ് ബ്ലാക്ക്, ചെറിയൊരു ബ്ലൂയിഷ് ഷെയ്ഡാ കാണിക്കുള്ളൂ അല്ലേ?
ആ, ടൈൽ റോള്.
ആ ആ ഓ, ഫോക്സ് ടെയിലിന്റെ ഒപ്പം കാണിക്കുമ്പോൾ നല്ല രസം അല്ലേ?
ആ, അതെ അതെ അതെ.
അതെ. എങ്ങനെ ഇത് നേരത്തെ പറഞ്ഞ ആ റേഞ്ചിൽ തന്നെ വരുന്നതൊക്കെ?
ആ ആ റേഞ്ചിൽ തന്നെ വരുന്നു.
ആ ആ
ബാക്കി നമുക്ക് മുകളിൽ കയറി മുകളിൽ മുകളിൽ കയറാം.
ആ ഇനിയൊക്കെ വീടിന്റെ മുകളിലാണുള്ളത്. ഓ ഓ ഓ എന്നാ ഞാൻ അങ്ങോട്ട് ആ ആ മുകളിലേക്ക് പോവാം. ആ ചേട്ടാ, ഇവിടെ ടെറസിന്റെ മുകളിൽ സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഏ ഏഞ്ചൽ നല്ല കളക്ഷൻ ഉണ്ടല്ലേ?
ആ, അതെ അതെ
ഓ, ഈ സൈഡിൽ തന്നെ ഫുള്ള് നമ്മളെ കുഞ്ഞുങ്ങൾ നിറഞ്ഞിരിക്കുക.
അതെ
പിന്നെ ബെറ്റാസും ഇതിലിട്ടുണ്ട്. ആ,
അതെ അതെ.
താഴത്തെ റാക്കിലൊക്കെ ബെറ്റാസ് വെച്ചിരിക്കുക.
ആ, ബോട്ടിൽ ചെയ്താ.
ബെറ്റാസ്. ഓക്കെ. ഇനി ഇവിടെ എത്ര ഐറ്റം? രണ്ട് ഐറ്റം കൈപ്പാളുണ്ടാവും ഇവിടെ അല്ലേ?
ആ, അതെ അതെ.
എന്നാ നോക്കാം.
ആ, പ്ലാറ്റിനം വൈറ്റ് ടൈലിൻ്റെ ഡംബോ ഇയർ.
ഇത് ഏതാണ് അടുത്ത? പ്ലേ ഡംബയർ.
ആ,
ഓ ഓ ഓക്കെ. അപ്പൊ അടുത്ത് കൂടുതൽ ട്രെൻഡിങ് ആയി വരുന്ന ഐറ്റം ഗപ്പി അല്ലേ?
അ- അതെ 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 അതെ.
അപ്പൊ നമുക്കിത് കൊടുക്കാനായിട്ടുണ്ടത്.
കൊടുക്കാനേ ഒരു രണ്ടാഴ്ച കൊണ്ട് ആവും.
ആ, അടുത്ത് നമ്മളെ കൊയ്യില്ലേ?
അതെ അതെ അതെ.
ഇത് നോർമൽ കൊയ്യാണോ?
അല്ല, ആൽബിനോനെ റെഡ് ഇയർ പോയി.
ആ ആ റെഡ് ഇയർ വരുന്നത് കൊയ്യ്. ആ ആ Okay.
ആ, ear male female ear.
ഓ, ഇത് അത്യാവശ്യം കൊടുക്കാണ്ടോ ഹോൾസെയിൽ?
ആ,
ആ, പിന്നെ താഴെ ട്രെയിലൊക്കെ ഗപ്പികൾ ചെയ്യണതാണ്.
ഒക്കെ ഗപ്പി. അതെ അതെ അതെ
ഓ, അതിന്റെ ബ്രൂഡൊക്കെ അതിലാണ് ബ്രൂഡ് ചെയ്യുന്നത്.
അതെ.
ആ, അതാ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ.
അല്ല, ആ, അതെ അതെ അതെ.
ഓ ഓ ഇത് അതിന്റെ ബ്രൂഡാ?
ഇത്
പർപ്പിൾ ബെറിയാ?
ഡാർക്ക് പർപ്പിളിൻ്റെ.
ഡാർക്ക് പർപ്പിൾ.
ആ,
അങ്ങനെ ബ്രീഡിംഗ് കേജ് വെച്ചിട്ടാണ്.
ആ, അതെ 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 അതെ.
അപ്പൊ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് എത്തിക്ക് ഇറങ്ങും അല്ലേ? ആ ആ ഇവിടെ കുഞ്ഞുങ്ങൾ ഇത് തന്നെ വളർത്തി ട്രയൽ തന്നെ വളർത്തുക, ബ്രൂഡായി മാറ്റും.
ആ, വളർത്തി. ആ, മാറ്റും.
അങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ സെറ്റാക്കിയത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ താഴത്തെ ടാങ്കിലേക്ക് വലിയ ടാങ്കിലേക്ക് എപ്പോഴാണ് കൊണ്ടുപോകാ?
അത് മെയിൽ ഫീമെയിൽ തിരിഞ്ഞിട്ട്.
ആ, പിന്നിട്ടാ കൊണ്ടുപോകണം.
അതെ അതെ.
അപ്പൊ ഈ സമയത്തൊക്കെ ഫുഡ് നമ്മൾ നേരത്തെ പറഞ്ഞ ആർട്ടിമി കൊടുക്കുമല്ലോ അതിനല്ലേ?
ആർട്ടിമ ആർട്ടിമ
എത്ര നേരം കൊടുക്കും ആർട്ടിമിയൊക്കെ?
മൂന്നേരം.
മൂന്ന് നേരം മൂന്നേരം കൊടുക്കും.
ഉം.
ഓ, ഈ ട്രയലൊക്കെ ഇനി സെറ്റാക്കണുള്ളൂ.
അതെ അതെ, വെള്ളം നിറച്ചിട്ടാ.
ആ ആ ഇത് എത്ര ലിറ്ററിന്റെ ട്രേ ആണത്?
അതൊരു ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ലിറ്ററിന്റെ അല്ലേ?
ഉം, അതെ
ഇത് നല്ല ഗ്രോത്ത് കിട്ടുന്ന ടാങ്കാണ്.
അതെ അതെ.
നല്ല ലെങ്ത് എല്ലാം കറക്റ്റ് ലെങ്ത് അല്ലേ?
ആ അതെ
കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ സൈഡിൽ നോക്കുമ്പോൾ നമ്മളെ ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങൾ നല്ല നിറഞ്ഞിരിക്കുകയാണ്, നമ്മളെ ബെറ്റാസിന്റെ കുള്ളും നിറഞ്ഞിരിക്കുകയാണ്. ഈ സൈഡിലാണെങ്കിൽ ഗപ്പികളുടെ കുഞ്ഞുങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ടെറസിന്റെ മുകളിലാണ് ഇപ്പൊ ഇത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ടെറസിന്റെ മുകളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് എല്ലാം നല്ല സൗകര്യമായി, പുറത്തുനിന്നുള്ള കൊറ്റിയും കാര്യങ്ങളും ഒന്നും വരില്ല, ഫുള്ള് സേഫ് ആയിരിക്കും. അതാണ് ഇപ്പൊ ഇതിന്റെ ഈ ഒരു വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇതിന്റെ അകത്ത് ചെയ്യുന്നത്. അപ്പൊ പുറത്ത് കുറച്ച് സ്ഥല സൗകര്യം ഉണ്ടായതുകൊണ്ട് കുറവായതുകൊണ്ടാണ് ഇപ്പോൾ രജിത്തായിട്ട് നമ്മൾ ടെറസിന്റെ മുകളിൽ നമ്മൾ അക്വേറിയങ്ങളിലും ബേസിനിലും ഒക്കെ സെറ്റപ്പ് ആക്കി ഒക്കെ റാക്കാക്കി നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാ ടാങ്കിലും ഫുള്ള് ഫിഷുകൾ നിറഞ്ഞിരിക്കുകയാണ്. ആ, അപ്പൊ നമ്മളെ ഗപ്പികളത് കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ഏഞ്ചല്.
അതെ. ഏഞ്ചൽ.
ഓ ഓ ഏഞ്ചല് ഫുള്ളായിരിക്കാണല്ലോ ഇതൊക്കെ.
ആ അതെ, ബൾഗേറിയൻ്റെ ഉണ്ട്, പിന്നെ റെഡ് ഡബിൾ ഉണ്ട്.
ആ ആ ഇതൊക്കെ
അതെ.
ഇവർക്കൊക്കെ എന്ത് ഫുഡാ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണേ?
ഇപ്പോൾ ആർട്ടിമിയ.
ഇപ്പൊ കട്ടിമേനെ കൊടുക്കണേ. ആ ആ ഈ മോളത്തെ റാക്ക് ഫുള്ള് കുഞ്ഞുങ്ങളല്ലേ?
അതെ. ആ കുഞ്ഞുങ്ങൾ
ആ, ഇനി നമുക്ക് ഏഞ്ചൽ കൊടുക്കാനുള്ളത് താഴെയാണോ?
ഇതായി.
ഇത്
ആ അതെ.
ആ ഇത് ഏതാണ്?
ആ B S P
ഓ ഓ ഏതാ പേര് പറഞ്ഞത്?
Bulgarian silk point.
ഇത് എത്ര സൈസ് ആയതാ ഇപ്പൊ നമ്മൾ കാണുന്നത്?
ഇത് തമ്പ് പ്ലസ് പോകാനായി ആവുന്നു.
കോയിനാവുന്നുള്ളൂ.
ആ
ഓ, ഇപ്പൊ ശരിക്കും ഇത് എത്ര മാസം പ്രായമായിട്ടുണ്ടാവും ഇപ്പൊ?
ഇത് രണ്ട് രണ്ടര രണ്ട്.
രണ്ട് രണ്ടര മാസം.
ആ അതെ.
ആ, അത്ര ആയിട്ടുള്ളൂ.
ആ
ഇതിന്റെ വലുതുള്ള അവിടെ
ഇത് പേറുണ്ട്.
ഇതാണ് അത്ര. ഇതിൽ സെയിം ആണോ?
ആ സെയിം.
ഇതിപ്പോ അതിന്റെ സെയിം ആണോ? അപ്പൊ അത് സെയിം സൈസ് തന്നെ.
അതെ അതെ അതെ
ഓ, ഇപ്പൊ പെല്ലറ്റൊക്കെ കഴിക്കാൻ തുടങ്ങി നല്ല അല്ലേ?
അതെ അതെ അതെ. ഇതാണ് അതിൻ്റെ ബ്രീഡ്.
ഈ ആ അതിന്റെ ഈ സൈസ് അല്ലേ?
ആ ബ്രീഡിങ് പേര്.
ആ, അതിന്റെ ബ്രീഡിങ് പെയർ വരുന്നത്.
അതെ അതെ അതെ.
ഇതിലിപ്പോ ഏതാ ഫീമെയിൽ മെയിലൊക്കെ?
ഇത് മെയില്.
ഇത് ഇത് മെയില്, ഇത് ഫീമെയിൽ അല്ലേ?
അതെ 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 അതെ
അപ്പൊ ആ കുഞ്ഞുങ്ങളെ ഈ വലിപ്പത്തിൽ ഇങ്ങനെ ആയോ ഇങ്ങനെ ആവും.
അതെ അതെ.
നമ്മൾ ഈ സൈസിലുള്ളത് കൊടുക്കണ്ടോ ഇതിന്റെ?
ഈ സൈസ് കൊടുക്കാനില്ല.
ഇല്ല ഇല്ല.
അതെ അതെ.
ഇത്
ഇത് മണക്കാപ്പുരം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
മണക്കാപ്പൂര്. ഓ ഓ അതവിടെ എഗ് ലൈതുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇപ്പൊ എത്ര എഗ് ഇപ്പൊ ഇടുന്ന ഇട്ടുകൊണ്ടിരിക്കണുള്ളൂ?
ആ, അതെ അതെ.
അതപ്പോ കുറച്ചല്ലേ?
ആ
ഇതിപ്പോ ഏതാ മെയിലും ഫീമെയിലും വരുന്നത്?
വലുത് മേലും.
ആ, വലുതാണ് മെയിൽ വരിക അല്ലേ?
ആ അതെ അതെ.
അങ്ങനെയല്ലേ? ഇങ്ങനെ ഗ്രാനൈറ്റിന്റെ അത്
ആ ടൈൽസിൻ്റെ കഷ്ണം.
ടൈൽസിന്റെ ആവശ്യം ടൈൽസ് അത് ചെരിച്ച് വയ്ക്കും അല്ലേ?
ആ
അപ്പൊ ഇതിന്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
എന്നാ നോക്കാം. ഇതായത് ചെറുത്.
ആ അതിൻ്റെ ചെറുത് കുഞ്ഞുങ്ങൾ.
ഓ, കുഞ്ഞുങ്ങൾ വരുന്നത്. ഇതിപ്പോ കോയിൻ സൈസ് ആയണുള്ളൂ അല്ലേ?
ആ അതെ അതെ.
ഇതതിന്റെ കുറച്ചുകൂടെ വലിയ സൈസ് ഉള്ളത്.
കുറച്ചുകൂടെ വലുത്. ആ, അതെ അതെ അതെ.
ആ, ഇത്
ഇത് കോഴി വെയിൽറ്റൈല്.
കോയി ബെയിൽറ്റ്. ഓ, അതിന്റെ ടെയിൽ അത്രയും വരുന്നുണ്ടല്ലേ?
ആ അതെ.
ഇതിപ്പോ ഫീമെയിൽ പെയർ.
ആ പയറ്.
ബെയിൽറ്റെയിൽ പറഞ്ഞാൽ എത്ര ടൈൽ ലെങ്ത് വരുന്നുണ്ട്?
അതെ അതെ.
ആ, മുകളിലാണ് ആ കോയി കാണിക്കുക അല്ലേ?
ആ ആ
ഇതിന്റെ കുഞ്ഞുങ്ങൾ എവിടെ? ആ, ഇതാണ് അതിന്റെ കൊടുക്കാനുള്ള സൈസ്.
ആ അതെ.
ഇതിപ്പോ എത്ര സൈസ് ആയതാണ് ഇപ്പൊ ഇത്?
ഇത് കോയിൻ സൈസ്.
Phone size. ആ, ഇത് നമുക്ക് അത്യാവശ്യം കൊടുക്കാണ്ടല്ലേ?
അതെ അതെ.
കളറൊക്കെ ഉണ്ട് ആയി വരുന്നുള്ളൂ മുകളിൽ ആ റെഡ് കളറൊക്കെ.
ആ അതെ അതെ. അത് കുറച്ച് വലുപ്പം വെക്കുമ്പോൾ ഇത് രണ്ടര മാസം മൂന്ന്.
ആ, അപ്പൊ ഇത് എത്ര എത്ര മാസം പ്രായമുണ്ടാവും ഇപ്പൊ ഇത്? രണ്ടര മാസം. ഇത് വെൽവെറ്റ് ബ്ലാക്ക്, അതിന്റെ ബ്രീഡിംഗ് പെയർ അല്ലേ?
ഇത് വെൽവെറ്റ് ബ്ലാക്ക്. അതെ അതെ.
ആ, ഇത്
അത് പ്ലാറ്റിനം വൈറ്റിന്റെ വെൽറ്റൈല് പേൾ സ്കൈല്.
ഓ ഓ ഇത് കൊടുക്കാനുള്ളത് തന്നെയാണ് ഇത് അല്ലേ?
അത് കൊടുക്കാനുള്ളല്ല, പെയറാക്കാൻ പെയറാക്കി കൊടുക്കും.
പെയറാക്കി ഇട്ടിരിക്കുക, പെയറാക്കി കൊടുക്കും.
ആ അതെ അതെ.
ഇത് എത്ര അപ്പൊ എത്ര ആയിട്ടുണ്ട് പ്രായം?
അത് പത്ത് മാസമൊക്കെ ഉണ്ട്.
അത്ര ആയില്ലേ?
ആ
ആ, ഇത് നമ്മളെ ബ്ലാക്ക് ഇത് ഏതാ അപ്പൊ?
അത് വെൽവെറ്റ് ബ്ലാക്കിന്റെ കട്ടയിലാണ്.
ആ, ഇതിന്റെ ചെറുത് നമുക്ക് കൊടുക്കാല്ലേ?
വൈറ്റിന്റെ ഇപ്പൊ പുതിയ പെയറായിട്ടുള്ളൂ, കുഞ്ഞുങ്ങൾ ചെറുതാ.
അതായിട്ടുള്ളൂ. ആ ആ ആയിട്ടില്ല, കൊടുക്കാനായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, പെയർ കൊടുക്കാണ്ട്.
ഇതിപ്പോ പേരിപ്പോ കൊടുക്കാണ്ടോ?
ഓ
ആ, ഇതിപ്പോ നമുക്കിപ്പോ ഏതാ മെയിൽ ഫീമെയിൽ ആയോ? തിരിച്ചറിയാനായോ?
ആ മെയിൽ ഫീമെയിൽ തിരിച്ചറിയും.
പറയൂ.
ഓ
ഇതിലിപ്പോ നമുക്ക് ഏതാ മെയിൽ ഫീമെയിൽ പറയാൻ പറ്റുക?
മെയിൽ വലുതായിരിക്കും.
ആ, വലുത് അങ്ങനെ ഇതുണ്ടാവും അല്ലേ?
ആ
ആ ആ മെയിലാണ് കുറച്ചുകൂടി സൈസ് കൂടുക.
അതെ അതെ അതെ.
ഓരോ ആ ടൈൽ അടിയിൽ മുട്ടില്ലേ?
ആ, ഇത് സൂപ്പർ വെൽറ്റല്ല.
Super weight tail.
അതെ
ഇത് ഇവിടെ ബ്രീഡായതാണോ അതോ ഇവിടെ ബ്രീഡായിട്ടുള്ള പെയറാക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഇതതിന്റെ
അതിൻ്റെ പേര്. ആ
എന്താ ഇപ്പൊ ടൈല്? ഓ, ശരീരത്തിനേക്കാളും നാലിരട്ടി സൈസിലാണ് ടൈല് വരുന്നത് അല്ലേ?
അതെ അതെ.
ഇതിപ്പം എഗ് ചെയ്തല്ലേ ഇത്?
ആ അതെ.
ഇതൊക്കെ എത്ര വർഷം പ്രായതാണ്?
എട്ട് ഒമ്പത് മാസം.
ആ, അത് ഒമ്പത് മാസം പ്രായമായിട്ടുള്ളൂ.
അതെ, പുതിയ പുതിയ പേരാണ്.
ഇവരെ ഇവരെ മെച്ചൂർഡ് പ്രായം ഇപ്പൊ എത്ര? എഗ് പ്രായം എത്ര വരുന്നത്?
ഒമ്പത്, ആ എട്ട് ഒമ്പത് മാസം മതി.
ആ, എട്ട് മാസമായ ഒരു പ്രായമായി.
അതെ അതെ.
ഈ ബ്രൂഡിന് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഫുഡ് എന്തെങ്കിലും കെയർ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സാധാ ഫുഡ്, കുറച്ച് സൈസുള്ള വല്ല.
ഇല്ല, സാധാ ഫുഡ് തന്നെ കൊടുക്കണത്. അപ്പൊ let food കൊടുക്കണം.
അത് ആൽബിനോ പ്ലാറ്റിനം വൈറ്റ്
റെഡ് ആയി അല്ലേ?
റെഡ്. പുതിയ പേരാണ്. മക്കള് ചെറുതാ, ആയിട്ടില്ല.
കൊടുക്കാനായിട്ടില്ല. ആ, ഇതില് ഈ ടാങ്കിലൊക്കെ ആ കുഞ്ഞുങ്ങൾ ഇതിലാണ് സെറ്റാക്കിയത് അല്ലേ?
ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങളാണ്. അതെ അതെ അതെ
ആ, നമ്മൾ ഗപ്പിയുടെ ചെയ്യുന്ന കുഞ്ഞുങ്ങളെ മാറ്റി തന്നെ ഇതിലും ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങൾ ഇതിലാണ് ഇറക്കണത്.
അതെ അതെ.
ഇതിലിപ്പോ കുറെ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ഓ ഉണ്ട്.
ഇതിപ്പോ എന്റെ കുഞ്ഞുങ്ങളാ?
ആ പ്ലാറ്റിനം വൈറ്റ് വേൾട്ടല്ലേ
ഓ, എത്ര എത്ര കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും ഇപ്പൊ ഇതില്?
അത് പറയാം.
പറയാൻ പറ്റില്ല, അത്രയും ഉണ്ടാവും അല്ലേ?
ആ അതെ
ഫസ്റ്റില് ആ ബാച്ച് ഫസ്റ്റ് ടൈമിൽ തന്നെ എത്രയും കുഞ്ഞുങ്ങൾ കിട്ടും?
ആ അതെ.
കിട്ടും.
ആ
ആ, ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
അതെ അതെ.
ആ, ഇതിപ്പോ എന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ ഇത് ഇത്രയും.
ഇത് കട്ടയിൽ ബ്ലാക്കിന്റെ, വെൽവെറ്റ് ബ്ലാക്കിന്റെ.
ഓ, എത്ര ആയിട്ടുണ്ടാവും പ്രായം ഇതൊക്കെ?
അത് ഒരു മാസം ആവുന്നുള്ളൂ.
ഒരു മാസം ആയത് അല്ലേ? ഇതിപ്പോ ഒരു ബാച്ചിന്റെ ആണ്, വേറെ കുറെ പ്രായ പേര പേരുള്ളതാ?
രണ്ട് ബാച്ച്, രണ്ട് രണ്ട് പേരുടെ.
രണ്ട് ബാച്ചിന്റെ, രണ്ട് രണ്ട് പേരിന്റെ ആണ് അല്ലേ?
ആ അതെ അതെ.
മേലുള്ളതോ?
മേലെ ബൾഗേറിയൻ
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കുഞ്ഞുങ്ങള്
അതന്നെ കുഞ്ഞുങ്ങൾ. ഇത് രണ്ട് പേരുടെ ഉണ്ടോ?
രണ്ട് പേരുണ്ടാവും. ഇതെവിടെ കുറെ ഉണ്ടല്ലോ. ഇതേതാ?
അത് വെൽവെറ്റ് ബ്ലാക്കിന്റെ കട്ടയിലെ കുട്ടികളാ.
ആ, ഓ, എത്ര ഓ ഫുഡ് കൊടുത്തത് വരുന്നില്ലേ?
ഉം.
ഇവർക്കൊക്കെ ഇപ്പൊ എത്ര നേരം കൊടുക്കലേ? ഇപ്പൊ പെല്ലറ്റ് മൂന്നേരം കൊടുക്കും.
മൂന്നായിരം. ഉം.
ആ, പെല്ലറ്റ് മൂന്നേരം കൊടുക്കും അല്ലേ?
അതെ അതെ.
നമ്മള് നല്ല ഇണങ്ങൂലേ?
ഉം.
ഫുഡ് കൊടുത്തപ്പോഴേക്കും അടുത്തേക്ക് വന്നിട്ടേ. ഇതവിടെ താഴെയുള്ളതോ?
അത് ബൾഗേറിയന്റെ കുട്ടികളാ.
ഒന്ന് ഫുഡ് കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇത് അതിന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ ഉണ്ടല്ലോ.
ഇത് വെൽവെറ്റ് ബ്ലാക്കിന്റെ വേൾട്ടൈലിന്റെ കുട്ടികളാ.
ആ, വെൽറ്റുണ്ട്.
എന്താ പറയുക, ഇത് ഒരു വൈറ്റ് മാർബിൾ പറഞ്ഞൊരു വെറൈറ്റിന്റെ കുട്ടികളാണ് വേൾട്ടൈല്.
ആ, ഇത് ആ ആ ഓ, ഇത് നമുക്ക് കൊടുക്കാല്ലേ? ഇത് സൈസില്
ഇത് ഒരു ആ
ഇത് കൊടുക്കാനുള്ള സൈസുള്ളല്ലേ? അപ്പൊ ആ, ഇതിപ്പോ അതിന്റെ പേരുകളാണല്ലേ?
ആ വെൽവെറ്റ് ബ്ലാക്കിന്റെ വേൾട്ട വേൾട്ടൈല്.
ഇത് ഏതാണ്? ഓ, പേരാണ്.
വൈറ്റ് ഇട്ടാലേ കാണുള്ളൂ.
ഇതതിന്റെ വേറെ പേർ വേറെ പേരാണ്.
വേറെ വേറെ
ഇത്
ബി ബി എസ് ബി പേര്.
ആ നേരത്തെ കാണിച്ചതിന്റെ പേരാണല്ലേ?
അതെ അതെ, ഇവിടെ ഒരു പേര്.
ഇവിടെ പേരാണ്.
ആ
ആ, ഒരു പത്തിരുപതിനായിരം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവിടെ കാണാം. ഇവിടെ ഈ അപ്പുറത്ത് തന്നെ ഉണ്ട് ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ അല്ലേ?
ആ തീർച്ചയായിട്ടും.
നമ്മൾ ഏത് സൈസ് മുതൽക്കാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് പറഞ്ഞ സൈസ് കൊടുക്കല്?
ബട്ടന്റെ മുകളിൽ കൊടുക്കാൻ.
ബട്ടന്റെ മുകളിലായാലും കൊടുക്കാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റും. ഇനി കൊണ്ടുവന്നവർക്ക് ബുദ്ധിമുട്ടാവും അല്ലേ?
അതെ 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 അതെ,
ബട്ടൺ സൈസ് ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ല, എല്ലാറ്റും ഒക്കെ കഴിക്കാൻ പറ്റും.
എല്ലാം കഴിക്കും.
എല്ലാം. ആ, അടുത്തത് ഇത് കൊയ്യല്ലേ ഇവിടെ കാണുന്നത്?
അത് റെഡ് ടോപ്പ് വെൽട്ടൈല്.
റെഡ് ടോപ്പ്. ഓ, വെൽറ്റ്, റെഡ് ടോപ്പിന്റെ വെൽറ്റ് അല്ലേ?
അതെ അതെ,
നമുക്ക് കൊടുക്കാമല്ലോ അത്?
അത് കൊടുക്കാനായിട്ടില്ല.
ആയിട്ടില്ല.
ആ
ഇത് തന്നെയാണോ?
അത് ചെറിയ റെഡ്,
ചെറിയ റെഡ്,
അത് റെഡ് ഡബിള്.
റെഡ് ഡബിള്, അതിന്റെ വലിയ സൈസ്.
ആ അതെ, ഫുൾ കവറേജ്
ഇത് കുഞ്ഞുങ്ങളെവിടെയാണ്? താഴെ താഴെ.
പയറ്.
ആ, ഇത് ചെറിയ റെഡ് അല്ലേ?
ചെറിയ റെഡ്. ആ
അതിന്റെ കൊടുക്കാണ്ട പേര് കാരണം.
ആ പയറ്.
പിന്നെ നമ്മള് വീടിന്റെ മുറ്റത്ത് അല്ലേ, സിറ്റ് ഔട്ടില്.
ആ സിറ്റ് ഔട്ടിൽ.
ഓ, എത്രയത്?
ഇത് റെഡ് ഡബിളിന്റെ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങൾ.
ആ, റെഡിന്റെ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളല്ലേ? ഓ, കുറേ ഉണ്ട്.
ഓ, ഫുള്ള് ബ്ലാക്ക് ആയി കാണാല്ലേ?
കൊള്ളുന്നു. വേൽട്ടയിലാണ്.
വെയിൽടൈലിന്റെ ആ ആ കുഞ്ഞുങ്ങളല്ലേ?
അതെ അതെ.
ഓ, ഒന്നും കാണാനില്ല.
കണ്ടോ?
ഒന്ന് ജസ്റ്റ് പൊന്തിക്ക്. ഓ, അതിന്റെ ബ്ലാക്ക് ആണല്ലേ? നമ്മൾ കോരിയതല്ലേ? എല്ലാം നടക്കില്ല, ഗ്ലാസ്സിൽ കാണാനില്ല.
അതെ അതെ.
ഓ, വെയിൽടൈലിന്റെ അല്ലേ?
വേൽട്ടയിലെ കുട്ടികളാ. ആ
ആ ആ ഓക്കെ. ഈ അക്കുറത്ത് തന്നെ പത്രം ഉണ്ടാവും ഇപ്പോ?
ഒരു പത്തഞ്ഞൂറുണ്ടോ?
അഞ്ഞൂറാണ് പീസ് ഉണ്ടാവും.
കണ്ടോ?
ഒന്ന് ജസ്റ്റ് പൊന്തിക്ക്. ഓ, അതിന്റെ ബ്ലാക്ക് ആണല്ലേ? നമ്മൾ കോരിയതല്ലേ? എല്ലാം നടക്കില്ല, ഗ്ലാസ്സിൽ കാണാനില്ല.
അതെ അതെ.
ഓ, വെയിൽടൈലിന്റെ അല്ലേ?
വേൽട്ടയിലെ കുട്ടികളാ. ആ
ആ ആ ഓക്കെ. ഈ അക്കുറത്ത് തന്നെ പത്രം ഉണ്ടാവും ഇപ്പോ?
ഒരു പത്തഞ്ഞൂറുണ്ടോ?
അഞ്ഞൂറാണ് പീസ് ഉണ്ടാവും. ഗ്ലാസ് ഇരുട്ടായോണ്ടേ നമുക്ക് കാണാൻ പറ്റണില്ല. ഇത് എത്ര ലെങ്ത്തിന്റെ ഗ്ലാ അക്വേറിയാണത്?
ഇത് അഞ്ച് ഫൂട്ട് നീട്ടോ, ഹൈറ്റ് രണ്ടര അടി, വീതി ഒന്നര അടി.
ആ ആ ഇതും അതിനെ അപ്പുറത്തുള്ള അതിനെ
ആ സെയിം. വൈറ്റ് മാർബിളിന്റെ ഒക്കെ ഉണ്ട്.
ഇതില് ഓ ഓ
അതെ അതെ അതെ. വൈറ്റ് മാർബിൾ വേണ്ടാന്നൊക്കെ പറയുന്നു.
ആ ഇതിനെ ആ ആ ആ ഇത് മുകളിലത്തെ
അത് ബ്ലാക്കിൽ വെക്കുന്നത്.
ബ്ലാക്കിന്റെ. ആ ഓ, ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ഏഞ്ചൽ കൊണ്ട് നിറഞ്ഞിരിക്കുക ഇവിടെ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഈ പെല്ലറ്റ് പെറുക്ക മൂന്ന് നേരം കൊടുക്കൂലേ?
ആ അതെ.
എത്ര കൊടുത്താലും കഴിക്കും ചെയ്യുന്നല്ലോ. ഇത് ഏത് പെല്ലറ്റ് ഫുഡാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പൊ അവർക്ക്?
ഇത് പ്രിൻസ്വിന്.
പ്രിൻസീന. ആ, അത് നല്ല ഫുഡല്ലേ?
അതെ, കയോ പ്രിൻസ്വിന് രണ്ട് ഫുഡുണ്ട്.
ഒന്നും ചെയ്യണ്ട, അങ്ങനെ പിടിച്ചാൽ മതിയേ. കാണല്ലേ, രണ്ടാളെ കാണല്ലേ? അപ്പൊ രജിത്തേട്ടാ, അപ്പൊ നമ്മുടെ ടെറസിന്റെ മുകളിലും ഇപ്പൊ വീട് ചുറ്റ് വീടിന്റെ ഉള്ളിൽ മൊത്തം തന്നെ അല്ലേ?
പത്ത് വർഷം.
അപ്പൊ പുറത്ത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ്, സ്ഥലം കുറവായിട്ടാണ്.
സ്ഥലം കുറവാണ്, അതാണ്.
നമ്മൾ രജിത്തേട്ടൻ കണ്ടില്ലേ, നമുക്ക് സ്ഥലം വളരെയധികം കുറവാണ്. അപ്പോൾ ആ സ്ഥലം നമുക്കൊന്നും വിഷയമല്ല. അത് നമ്മൾ വീടിൻ്റെ അകത്ത് അകത്ത് നമ്മൾ ഫുള്ള് സേഫ്റ്റി ആയിട്ട് വീടിൻ്റെ അകത്ത് ഏഞ്ചല് ഗപ്പികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ അകത്ത് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ?
ഒരു ബുദ്ധിമുട്ടില്ല.
കറക്റ്റായിട്ട് വളരണം.
അതെ,
അപ്പോൾ ഈ അകത്ത് ചെയ്തത് കൂടുതലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഏഞ്ചലിന്റെ കളക്ഷൻസ് ഉണ്ടോ, ഓരോ അക്വേറിയങ്ങളും ഫുള്ള് ഫില്ലായിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി ഫാം?
ഒരു ഏഴ് വർഷമായി.
ഏഴ് വർഷമായി.
അതെ.
അപ്പോൾ അന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇത് തന്നെയായിരുന്നു ഗപ്പി ഏഞ്ചൽ തന്നെയായിരുന്നു.
അന്ന് അന്ന് ഗപ്പി ഗപ്പി ഫൈറ്ററോ അല്ല ബെറ്റാസോ,
ഗപ്പി മാത്രം ഉണ്ടായിരുന്നു, ഗപ്പി ബെറ്റാസും ബെറ്റാസും ഉണ്ടായിരുന്നു. പിന്നെ ഏഞ്ചൽ കൂടുന്നു അല്ലേ?
പിന്നെ ഏഞ്ചൽ.
ആ, ഏഞ്ചൽ ഇപ്പോൾ കൊണ്ട് എത്രയായി ഇപ്പോൾ?
ഏഞ്ചൽ കൊണ്ടുവന്നിട്ട് ഒരു നാല് വർഷമൊക്കെ ഉണ്ടാവും.
നാല് വർഷമായി അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഇവിടെ ഏഞ്ചൽ നമുക്ക് അത്യാവശ്യം നല്ല സൈസ് ക്വാളിറ്റിയിലും ബൾക്കായിട്ട് ഇവിടെ കൊടുക്കാനുണ്ട്. നമ്മളിപ്പോൾ ഓരോ അക്വേറിയത്തിലും നോക്കിയപ്പോൾ ഓരോ മുന്നൂറ് നാനൂറ് പീസ് ഏഞ്ചൽ ഇവിടെ ഉണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഏഞ്ചൽ അവിടെ നിന്നാണ് നമുക്ക് കൂടുതൽ കിട്ടുക. പല അക്വേറിയം ഷോപ്പുകാരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ രജിത്തേട്ടൻ്റെ ഈ എന്താ Devasurya ആ Devasurya guppy ഫാമിൽ നമ്മളെ ഏഞ്ചലിന്റെ ബിഗ്ഗസ്റ്റ് കളക്ഷൻ ഇവിടെ ഉണ്ട്.
Devasurya guppy farm.
അത് ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഗപ്പികളെ കുറച്ച് വീഡിയോ എടുത്തു, ഏഞ്ചലിന്റെ വീഡിയോ എടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ രജിത്തേട്ടൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഏഞ്ചലിന്റെ എഗ് ചെയ്യണതൊന്നും നമുക്കിപ്പോൾ കാണാൻ സാധിക്കില്ല. കാരണം ഒരാൾ പുതിയ ആൾ വന്നു കഴിഞ്ഞാൽ ഈ ഫാമിൽ ഏഞ്ചൽ കാരണം അത്യാവശ്യം നല്ല കെയർ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ പുതിയ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഏഞ്ചൽ എഗ് ചെയ്യണതൊന്നും ഒരു നിർത്തും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഇപ്പോൾ അവിടെ സമയത്ത് വീട്ടിൽ എടുക്കുന്ന സമയത്ത് ഭാഗ്യം, നമുക്ക് നല്ല ഭാഗ്യമുണ്ട്, ബ്ലാക്കും വൈറ്റും ഏഞ്ചൽ ഇപ്പോൾ ഇവിടെ എഗ്ഗ് ചെയ്യുന്നുണ്ടായിരുന്നു. എഗ്ഗ് ഫീമെയിൽ എഗ്ഗ് ആ ഒരു ടൈലിൽ എഗ്ഗ് ലേ ചെയ്യുക, മെയിൽ ഫീമെയിൽ വന്ന് ഫെർട്ടിലൈസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആ ഒരു അപൂർവമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ അത് ഒരു ഭാഗ്യം തന്നെയായി. അപ്പോൾ നമുക്ക് നോക്കാനുണ്ട്, ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. അതിപ്പോൾ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ പതുക്കെ പോയിട്ടാണ് നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. അത് കാരണം എന്തെങ്കിലും അനക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവർ ആ എഗ്ഗ് കഴിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പതുക്കെ നോക്കാം. ഇവിടെ സൈഡ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സൈഡിൽ തന്നെയാണ് ആ ഒരു ഏഞ്ചലുള്ളത്. അപ്പോൾ ഒരു എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടൈൽസിൽ. നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മളിപ്പോ ഒരു ലക്കായി അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ഏതിന്റെയാണ്?
ഇത് പ്ലാറ്റിനം വൈറ്റ് വേൽസൈലിന്റെ പേൾ സ്കൈൽ.
ഓ ഓ ആ ചെറുതാണ് എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഫീമെയില്.
അതെ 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 അതെ.
ആ മെയിൽ എന്താ ചെയ്യണം അപ്പൊ വന്നിട്ട്?
ഫെർട്ടിലൈസ് ചെയ്യുന്നു.
ഫെർട്ടിലൈസ് ചെയ്യാ എഗ്ഗ് അല്ലേ?
അതെ അതെ അതെ.
ഓ എന്താ അപൂർവമായിട്ട്. അപ്പൊ ഒരു പകലും മുട്ടയിടും അല്ലേ?
ഓ അല്ല അല്ല.
രാത്രി മാത്രല്ല? ആ ആ ആ. എത്ര എഗ്ഗ്? ഒരു പത്ത് മുന്നൂറ് അതിൽ കൂടുതലുണ്ടാവും.
ആ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓ ഓ ഓ ഓക്കെ. അപ്പൊ ഈ സമയത്ത് ആ ഇവിടെ നമ്മളെ വേറെ അടുത്തതാ എഗ്ഗ് ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ആ അതേതാ?
ഇത് വെൽവെറ്റ് ബ്ലാക്കിന്റെ.
ഓ അവരാ ടൈലൂടെ ചാരി പ ഒട്ടിച്ചു വെക്കൂല്ലേ എഗ്ഗ്?
അതെ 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 അതെ. താഴെ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ആ ആ ഓ അതാ ടൈലത് എഗ്ഗ് ഇതാ. ആ ആ ആ. അപ്പൊ ഇത് ഫീമെയിൽ അല്ലേ അത് പോണത്?
അത് അതെ അതെ
അതെ ഫീമെയിൽ. ആ ആ ആ. ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയത് അല്ലേ?
അതെ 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 അതെ.
ആ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്?
ആ ഇന്നലെ റീസണായിട്ടുള്ളൂ.
ആ ഫ്രീ സൈം ആയി, ഫ്രീ സൈം ആയതാ ഇപ്പൊ കാണുന്നത് അല്ലേ? ആ ഓ എത്ര ചെറിയ കുഞ്ഞുങ്ങളാ.
അതെ അതെ അതെ.
ഓ അപ്പൊ ഈ സമയത്ത് മുട്ടയിടുന്ന സമയത്ത് അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലായിരിക്കും.
ആ അതെ.
ഇത് എത്ര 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 ദിവസം കൊണ്ടായി മുട്ട ഇടുന്നത് വിരിയ?
ഏഴ് എട്ട്.
ഏഴ് എട്ട് ദിവസം കൊണ്ട്. ഓ അതവിടെ എഗ്. ഓ കണ്ണാ ചെറിയ ബുദ്ധല്ലേ, അതാ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ആ മുട്ട ഇട്ട സ്ഥലത്ത് ഈ ഫീമെയിൽ മെയിൽ പോയിട്ട് ഫെർട്ടിലൈസ് ചെയ്യും അല്ലേ?
ആ
ഓ ഓക്കെ. അടിപൊളി അടിപൊളി.
ഇത് ഈ മുട്ട എത്ര സമയം കൊണ്ടാണ് അവര് ഏകദേശം?
അതൊരു മൂന്നാല് മണിക്കൂർ.
അത്രയും ആ അത്രയും ടൈം പ്രോസസ്സ് ഉണ്ടല്ലേ? ഓ ഓ അല്ല, ഒരു മണിക്കൂറിലൊന്നും കഴിയില്ല അവരുടെ
അല്ല, കുറച്ച് ടൈം ഉണ്ടാവും.
ടൈം പ്രോസസ്സ് വരും അല്ലേ? ആ ആ ആ
അതെ അതെ. എഗ്ഗിയാലൊക്കെ വേഗം കഴിയും.
ആ ആ ആ ആ ഡിസ്കസ് നല്ല രസമുണ്ടല്ലോ ഡിസ്കസ്.
അതെ അതെ
ഇത് പേരാക്കാൻ വേണ്ടിയിട്ടിരിക്കുക.
അതെ.
ഓ മീഡിയം സൈസ് ആയതല്ല എല്ലാതും
ആ, അത് പേറാവാനായിട്ട്
പേരായിട്ടുണ്ട്. ആ അവരെങ്ങനെ പേര ഒരു മൂലയ്ക്ക് പോയി നിൽക്കും, മാറി നിൽക്കും.
മാറി നിൽക്കും.
അപ്പോൾ മാറ്റിയിടും അല്ലേ?
മാറ്റിയിടും.
ഇത് എല്ലാം ഒരേ ഐറ്റിലെ വ്യത്യാസമല്ലേ?
ആ, വ്യത്യാസം.
വ്യത്യാസമല്ലേ? ആ അവരെന്നെ അവരുടെ ജോഡി തിരഞ്ഞെടുക്കും അല്ലേ?
അതെ അതെ അതെ
ഇത് പാറ്റേൺ ഉള്ളത് പാറ്റേൺ ഇല്ലാത്ത പേരുണ്ട് അല്ലേ?
അതെ.
ആ ബ്രീഡാവണത് എങ്ങനെയാണ്? അവരെന്നെ അവരെ സ്വയം തീരുമാനിക്കുകയാണോ? ഈ പാറ്റേൺ ഉള്ളത് പാറ്റേൺ ഉള്ളത് എടുക്കും.
അത് ആ ടൈമിന് ഞാൻ മാറ്റിയിടും.
ഓ
പ്രിന്റ് കൂടുതലുള്ളതിനെ മാത്രം ഇട്ടിട്ട് പെയറാക്കും.
ആ
പെയറായി തുടങ്ങിയാലേ.
പെല്ലറ്റ് ഫുഡിനെ അവർക്ക് കൊടുക്കല്.
അതെ, അതെ, ഫുഡിന്.
ഇതാ കുഞ്ഞുങ്ങളായിരുന്നല്ലേ ഇതിന്?
ആ,
ഏയ് ഇവിടുന്ന് ബ്രീഡായതല്ലേ?
അതെ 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 അതെ.
ഓ കുഞ്ഞുങ്ങൾ അവരെ ഒപ്പം തന്നെ നിൽക്കല്ലേ?
ആ,
ഇത് കൊടുക്കാനുള്ള വേറെ?
അതെ അതെ. കുഞ്ഞുങ്ങളൊക്കെ കൊടുത്തിട്ട് ബാക്കി വന്നതാണ്.
ആ ഓ ഓ അപ്പൊ ഇനി ഇത് കൺഫേം പെയറായിട്ട് നമുക്ക് വേഗം അടുത്തൊരു ബാച്ച് കുഞ്ഞുങ്ങളാവും അല്ലേ?
ആ, തീർച്ചയായിട്ടും. ഇത് കുഞ്ഞുങ്ങളെ മാറ്റിയാൽ പിന്നെ ബ്രീഡാവും.
ആ കുഞ്ഞുങ്ങളുള്ളിടത്തോളം അത് ബ്രീഡാവില്ല, അവർ കുഞ്ഞുങ്ങളെ നോക്കാൻ നോക്കും അല്ലേ?
അതെ അതെ. അതെ, നോക്കും.
ആ അത് പാറ്റേൺ പാറ്റേൺ ഉള്ളത് തന്നെയാണ് അല്ലേ?
ബ്രീഡ്. അതെ അതെ. ആ ഡാർക്ക് വരുന്ന കുഞ്ഞുങ്ങൾ ഉള്ളതിനോണ്ടാണ് ബോഡിയിൽ കളർ വ്യത്യാസമൊക്കെ വരുന്നത്.
ആ അതെ അതെ. കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ കളർ നല്ല വരും അല്ലേ?
ആ, അതേ ഇതേമാതിരി ഉണ്ടോ?
ഇതേമാതിരി കളർ വരും. ഇത് താഴെയുള്ളതോ?
ഇത് പേരാണ്. ഇത് കുഞ്ഞുങ്ങളെ ഇപ്പം കൊടുത്ത് ഒഴിവാക്കിയാണ്.
അതെ, ഇത് കൊടുക്കാണ്ടത്.
ആ, ഇത് ഇത് ഞാൻ കൊടുത്തതാ.
അതെ, ശരി ഇതാ.
ആ ആ, സെയിൽ ചെയ്താ.
ആ
അത് പത്തിരുന്നൂറ് മക്കളിറങ്ങും അത്.
ഇറങ്ങും. ആ ഇവിടെ ഡിസ്കസ് ഉണ്ടല്ലോ അത്.
അതെ, ഒരു ബ്ലൂ കൊടുക്കാനുള്ള ഫീമെയിൽ.
ആ കൊടുക്കാനുള്ളതാ.
അതെ അതെ, ഫീമെയിലാണ്. കൺഫേം കൺഫേം.
ഫീമെയിൽ ആണ്, Confirm female.
അതെ അതെ.
ഫ്രണ്ട്സ്, ഇതാ ഈ ഒരു ട്രേ ഈ ഒരു ട്രേയിലാണ് നമ്മൾ ഗപ്പികൾ, ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങൾ ഒക്കെ ഈ ട്രേയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ ട്രേയിൽ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം വളരെയധികം സൗകര്യമാണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് മാറ്റാനും പറ്റും. കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ വളരെ ഫുഡ് പെട്ടെന്ന് കാണും ചെയ്യും. മെയിനായിട്ട് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവിടെ ലൈഫ് ഫുഡ് ആയിട്ടാണ് എല്ലാത്തിനും കൊടുക്കുന്നത്. ലൈഫ് ഫുഡ് കൊടുക്കുമ്പോൾ അവർക്ക് ഫുഡ് പെട്ടെന്ന് കാണാനും ഒക്കെ വളരെ പെട്ടെന്ന് ഗ്രോത്തും കിട്ടാനും ഒക്കെ വളരെ ഈസിയാണ്. നമ്മളിപ്പോൾ ഈ ഭാഗത്ത് കാണുന്നത് ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ ഇവിടെ കാണുന്നത്. ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ട്രയൽ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്നാണ് ഗ്രോത്ത് കിട്ടുന്നത്. നമ്മൾ എയറൊക്കെ വളരെ പെട്ടെന്ന് പാസ് ചെയ്യുന്നത്തെ ഈ ഒരു ട്രേ ഉപയോഗിക്കുന്നുണ്ട്. ഗപ്പികൾ അതേമാതിരി തന്നെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതേമാതിരി നമ്മൾ ടെക്നിക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. വളരെയധികം ഗ്രോത്ത് കിട്ടും. നമുക്ക് സമയം ലാഭമാണ്. നമ്മളിപ്പോൾ രണ്ട് മാസം കൊണ്ട് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് വലുതാക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒന്നര മാസം ഒരു മാസത്തിനുള്ളിൽ വലുതാക്കാൻ സാധിക്കും. അത് ഈ ഒരു ഇങ്ങനത്തെ ബേസിനുകളും ഇതൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി നമുക്ക് ഇതേമാതിരി സെറ്റപ്പ് ആക്കാം. അപ്പോൾ എന്തായാലും അടിപൊളി ആയിട്ടുണ്ട്. ഈ ഒരു ഏഴ് വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ എല്ലാം നല്ല വൃത്തിക്ക് അടുക്കും ചിട്ടയോട് കൂടി എല്ലാതും അക്വേറിയങ്ങളാണെങ്കിലും ട്രേ ആണെങ്കിലും എല്ലാം നല്ല വൃത്തി, അടിയിൽ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ കാരണം ഏത് സമയം എല്ലാ സമയത്തും ശ്രദ്ധ ഉണ്ട് ഇവിടെ. അപ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ അതേ സമയത്ത് വേസ്റ്റ് കളഞ്ഞ് കഴിഞ്ഞാൽ ഗപ്പികൾക്കും ഏഞ്ചലാണെങ്കിലും നല്ല അധികം ഗ്രോത്തും കാര്യങ്ങളും കിട്ടും.
പിന്നെ കുറച്ച് ഐറ്റംസ് ബെറ്റാസ് കൊടുക്കാണ്ട്.
ഇനി ബെറ്റാസ് ഉണ്ടല്ലേ?
ആ അതെ അതെ.
ഏതൊക്കെ ബെറ്റാസ് കൊടുക്കാനുള്ളത്?
ബെറ്റാസ് റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ ഡംബോയർ, പിന്നെ ഒരു മിക്സഡ് കളറും ഉണ്ട്.
ആ ഓ ആ മിക്സഡ് കളറുകൾ.
പെയർ നൂറ്റി അമ്പത് ഇരുന്നൂറ് നൂറ്റി അമ്പത് ആ റേഞ്ചാണ്.
ആ
അത് ക്വാളിറ്റിക്ക് അനുസരിച്ച്.
ബെറ്റാസുള്ളത് എവിടെയും കുറേ ഉണ്ടല്ലോ.
ആ ബെറ്റാസ് ഉണ്ട്,
ഓ ഫീമെയിലുകളാണ് ഒക്കെ അതിലേക്ക് കിട്ടുന്നത് അല്ലേ?
റെഡ്.
ഫീമെയിലും മെയിലും അതിലുണ്ട് അതിലുണ്ട്.
അതെ അതെ അതെ, മെയിലും ഉണ്ട്.
ആ ഓ ബോട്ടിലുകൾ ആവണുള്ളൂ അല്ലേ?
ആ ബോട്ടിൽ ചെയ്യാനുള്ള. ആ അതെ അതെ അതെ.
ഫീമെയിലും അത്യാവശ്യം കുറേ ഉണ്ടല്ലോ ഇവിടെ.
ആ ഫീമെയിൽ ഉണ്ട്.
ആ ആ അപ്പോൾ ഇവിടുന്ന് നമുക്ക് കൊറിയറും കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ?
ആ കൊറിയർ അയക്കാം.
കൊറിയറൊക്കെ നമ്മളെ ഈ ദേവസൂര്യ ഗപ്പി ഫാമിൽ കൊറിയറും കാര്യങ്ങളും ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. പിന്നെ ഇവിടെ വന്നും വേണമെങ്കിൽ മേടിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ Devasurya guppy farm? സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. ഏഞ്ചലിന്റെ വലിയ കളക്ഷൻ ഉണ്ട്, ഗപ്പിയുടെ വലിയ വലിയ കളക്ഷൻ ഉണ്ട്. അത് വേണമെങ്കിൽ എല്ലാവർക്കും ഗുഡ് ബൈ.